മാർട്ടിനെ ഞാൻ കൊന്നു കളയും, ഒരു തെളിവ് പോലും ഇല്ലാണ്ട് നശിപ്പിച്ച് കളയും. വീട്ടുകാരെയും ഞാൻ ഉപദ്രവിക്കും, അത് നീ മറക്കണ്ട. നീ എവിടെയായിരുന്നാലും എൻ്റെ ആൾക്കാർ നിന്നെ വാച്ച് ചെയ്യാനുണ്ടാവും. അതുകൊണ്ട് നീ ഒരു കാര്യം ആരോടും പറയണ്ട. പിന്നെ ആരെന്ത് ചോദിച്ചാലും നടൻ ദിലീപും കാവ്യമാധവനും ഒരു ഹോട്ടൽ റൂമിൽ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു. ഈ വിവരം ദിലീപിന്റെ ഭാര്യ മഞ്ജു വാര്യരെ വിളിച്ച് അറിയിച്ചു. ഇതുള്ള വ്യക്തി വൈരാഗ്യം കാരണം ദിലീപിനോട് വൈരാഗ്യമായി. ഈ വൈരാഗ്യത്തിന്റെ എന്നെ ഉപദ്രവിക്കാൻ ദിലീപ് പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തിക്ക് കൊട്ടേഷൻ കൊടുത്തു എന്ന് മാത്രം നീ പറഞ്ഞേക്കാം. വേറെ ഒരു കാര്യം നീ പറയണ്ട. എല്ലായിടത്തും എൻ്റെ ആൾക്കാരുണ്ട്. നീ നിന്റെ വായിന്ന് വീണ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ആൾക്കാരുണ്ടാവും. പിന്നെ എല്ലാ കാര്യവും ഞാൻ പറയുമ്പോണം മതി. വേറെ ഒരു ആരെന്ത് ചോദിച്ചാലും ഇത് മാത്രം പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് അവിടെ എന്നെ മാറ്റി.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ദിലീപിനെ കുറ്റക്കാരനാക്കി മാറ്റിയേ അടങ്ങൂ. ഏഹ് ദിലീപ് എന്ന് പറയുക ഈ പറയുന്ന നടിയെ ആക്രമിച്ച കേസിലെ പുള്ളിയെ തൂക്കിക്കൊല്ലണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും രംഗത്തെത്തുന്നത്. എന്തായാലും ഇവിടെ സത്യം ജയിക്കണമെന്നോ കുറ്റക്കാരൻ ആരാണോ അവർ ശിക്ഷിക്കപ്പെടണമെന്നോ ഇവിടെ ആർക്കും ഇല്ല. എങ്ങനെയെങ്കിലും ഈ പറയുന്ന ദിലീപിനെ ഒന്ന് കൊടുക്കണം, ദിലീപിനെ തൂക്കിക്കൊല്ലണം, ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെയാണ് നമ്മളിപ്പോ കണ്ടുവരുന്നത്. അതിനുവേണ്ടി ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരി, ആ പുള്ളിക്കാരിയാണെങ്കിൽ ഇപ്പൊ പറയുന്ന ആ ദിലീപിന്റെ ആ പടം വരെ ബഹിഷ്കരിക്കണമെന്നാണ് പറയുന്നത്. ഇന്ന് റിലീസായ പടം ബഹിഷ്കരിക്കാൻ വേണ്ടി അതിനുവേണ്ടി പ്രയത്നിച്ച പലരുമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, തിയേറ്ററിൽ വമ്പൻ ഹിറ്റായിട്ട് അത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ കുറച്ച് നാളായി വീഡിയോ ഇട്ടിട്ട് കുറച്ച് തിരക്കുകളായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ നാട്ടിലേക്ക് ഒന്ന് പോയി, ഭയങ്കര ഒരു തിരക്കായി. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പനി പിടിച്ചു, അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് എന്നോട് പലരും എനിക്ക് വീഡിയോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഇതിനെക്കുറിച്ച് പറയൂ, ഇതിനെക്കുറിച്ച് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി സബ്സ്ക്രൈബേഴ്സ് എനിക്ക് മെസ്സേജ് ഇട്ടു. അതോടൊപ്പം തന്നെ എൻ്റെ ആരോഗ്യ വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ട് പലരും എനിക്ക് മെസ്സേജ് ഇട്ടു. എല്ലാവരോടും നന്ദി, നന്ദി, നന്ദി. അപ്പൊ നമുക്ക് ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാം. ആദ്യം തന്നെ ഈ മാർട്ടിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് ഈ പറയുന്ന നടിയെ ആക്രമിച്ച കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള ഈ മാർട്ടിൻ മാർട്ടിൻ പറഞ്ഞ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഇതിനോടകം തന്നെ പലരും ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഈ മാർട്ടിൻ പറഞ്ഞതെല്ലാം കള്ളത്തരമാണ്, മാർട്ടിൻ എന്തോ നോക്കി പറയുകയാണ് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടും ഈ പറഞ്ഞ ദിലീപിനെ കുറ്റക്കാരനാക്കുന്ന രീതിയിൽ പിന്നെയും പിന്നെയും ആ ഒരു ചർച്ച പോകുന്നുണ്ട്. മാർട്ടിൻ പറഞ്ഞത് എന്താണ് എന്നുള്ളത് ഒന്ന് ചിന്തിക്കാനോ അല്ലെങ്കിൽ മാർട്ടിൻ എഴുതി വെച്ച് പറഞ്ഞു എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് മാർട്ടിൻ പറഞ്ഞതൊന്നും വിശ്വസിക്കേണ്ട, അത്രയ്ക്ക് ഇദ്ദേഹം കള്ളമാണ് പറഞ്ഞത് എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഞാൻ ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ചില കാര്യങ്ങളുണ്ട്. ഞാൻ പറയുന്നു, ഇദ്ദേഹം പറഞ്ഞതിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റില്ല. ഇദ്ദേഹം പറഞ്ഞതിലും സത്യമുണ്ട്. ലാൽ എന്ന് പറയുന്ന ഒരു നടൻ, അതോടൊപ്പം തന്നെ സംവിധായകനായിട്ടുള്ള പുള്ളിക്കാരന്റെ പേരും ഇതിനകത്ത് പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ മഞ്ജു വാര്യരുടെ പേര് പറയുന്നുണ്ട്. അങ്ങനെ തുടങ്ങി പലരുടെയും പേര് ഈ മാർട്ടിൻ പറയുന്നുണ്ട്. ഒരാളെ പോലും നുണപരിശോധന ചെയ്ത് നോക്കിയിട്ടില്ല. നുണപരിശോധന ചെയ്യൂ, പൾസർ സുനിയെ ചെയ്യൂ, ഇദ്ദേഹത്തെ ചെയ്യൂ, എല്ലാം നമുക്ക് സംസാരിക്കാം. അപ്പോൾ നമുക്ക് സത്യങ്ങൾ മനസ്സിലാവും. അല്ലാതെ ഒരാളെ മാത്രം കുറ്റക്കാരനാക്കണമെന്ന് പ്ലാൻ ചെയ്ത് അദ്ദേഹത്തെ തകർക്കണമെന്ന് ചെയ്തു കൂട്ടിയ പല കാര്യങ്ങൾ, അതിൽ സത്യങ്ങൾ പുറത്തു വരുമ്പോൾ പലർക്കും കൊള്ളുന്നതിന്റെ ഭാഗമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. എന്തായാലും മാർട്ടിൻ പറഞ്ഞ ആ കാര്യങ്ങൾ ആദ്യം പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. ഓക്കെ,
പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തിയും ലാലിൻ്റെ അളിയൻ പ്രൊഡ്യൂസറും ഉണ്ടായിരുന്നു. ഇവർ മൂന്ന് ഇവർ ഇത്രയും പേരുടെ നേതൃത്വത്തിൽ ലാലിൻ്റെ വീട്ടിൽ നിന്നാണ് എന്നെ സൈല എക്സ് ഇ വി വണ്ടിയിൽ നടിയുടെ വീട്ടിൽ പോയി കൊണ്ടുവരണം, പോരാത്തതിന് നടി എന്തെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കണം എന്നും പറഞ്ഞു. പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ പറഞ്ഞു, നടിക്ക് നിൻ്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിൻ്റെ മൊബൈൽ അവൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നടിയുടെ നടിയുടെ അമ്മയുടെ നമ്പർ എനിക്ക് തന്നിട്ട് പറഞ്ഞു, പാലിയേക്കര ടോൾ കഴിഞ്ഞതിന് ശേഷം മാത്രം നടിയുടെ വീട്ടിലേക്ക് അമ്മേനെ വിളിച്ചിട്ട് വീട്ടിലെ വഴി വെച്ച് പോയാൽ മതി എന്നും പറഞ്ഞ് ഫോൺ നമ്പർ തന്ന് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ലാലിൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു നാലര അഞ്ച് മണി ടൈമിൽ ഇറങ്ങി പാലിയേക്കര ടോ അവർ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോകണമെന്നതിൻ്റെ ഇടയ്ക്ക് ഇവർ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചായിരുന്നു. ഇതിനുശേഷം പാലിയേക്കര ടോൾ എത്തിയതിന് ശേഷം നടിയുടെ വീട്ടിലേക്കുള്ള വഴി എനിക്കറിയാത്ത കാരണം വിളിച്ച് ചോദിച്ച് വഴി വഴി അന്വേഷിച്ച് ഞാൻ ചെന്നു. നടിയുടെ വീടിൻ്റെ ഫ്രണ്ടിലെത്തി കഴിഞ്ഞപ്പോൾ വീണ്ടും ഗേറ്റ് തുറന്നിട്ടുണ്ടായിരുന്നു. എന്നോട് വണ്ടി ഉള്ളിൽ കയറ്റിടാൻ പറഞ്ഞു. അപ്പം അമ്മയും അവിടെ ഫ്രണ്ടിൽ നിൽക്കണ്ടായിരുന്നു ഫോണും പിടിച്ച്. അത് കഴിഞ്ഞ് വണ്ടി അവരെ കാർ പോർച്ചിൽ കയറ്റിടാൻ പറഞ്ഞു. ഞാൻ വണ്ടി കാർ പോർച്ചിൽ കയറ്റിയിട്ട് വണ്ടി ഓഫാക്കി നിന്നപ്പോഴത്തേക്ക് അമ്മയുടെ അമ്മ വീടിൻ്റെ അകത്തേക്ക് കയറിപ്പോയി. നടി വന്ന് വണ്ടിയിലേക്ക് കയറി വണ്ടിയുടെ സൈഡിൽ ഡോറിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ തട്ടിയിട്ട് വണ്ടി ഡോർ ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. ഓപ്പൺ ചെയ്തു. മാർട്ടിൻ എന്നല്ലേ നിൻ്റെ പേര്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപ് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ ഡ്രൈവറാ വിടുന്നുണ്ടെന്നും പറഞ്ഞ്. ഞാൻ പറഞ്ഞു അതേ ലാൽ ക്രിയേഷനിൽ നിന്ന് വന്നതെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞപ്പോൾ നടി വണ്ടിയിലേക്ക് കയറി നിന്നിട്ട് പറഞ്ഞു വേറെ എന്തെങ്കിലും പറഞ്ഞായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഫോൺ മാഡത്തിന് തന്നെന്ന് അനൂപ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അന്ന് മാർട്ടിൻ ആ പറഞ്ഞനുസരിച്ച് ഫോണും തരാൻ പറഞ്ഞു. എൻ്റെ ഫോൺ ഞാൻ കൊടുത്തു. ഇത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഗ്ലാസ് എല്ലാം കയറ്റിട്ടിട്ട് മാർട്ടിൻ കുറച്ച് നേരം ഒന്ന് പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞു. നടി പറഞ്ഞതനുസരിച്ച് ഞാൻ നടിയുടെ വീട്ടിൽ വെച്ച് തന്നെ വീടിൻ്റെ പുറത്തിറങ്ങി നിന്നു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു അരമണിക്കൂറോളം നടി ഉള്ളിലിരുന്ന് ഫോണിൽ സംസാരിക്കണ്ടായി. എന്താ സംസാരിച്ചതെന്നൊന്നും എനിക്കറിയില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം എന്നോട് ഗ്ലാസ് കൊട്ടിയിട്ട് പറഞ്ഞു വണ്ടി കയറാൻ പറഞ്ഞു. ഞാൻ വണ്ടി കയറിയപ്പോൾ നടി എന്നോട് പറഞ്ഞു വണ്ടി ഓഫ് ചെയ്ത് മാറ്റി ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം, നമുക്ക് എറണാകുളത്തേക്ക് പോകാമെന്ന് ആദ്യം പറഞ്ഞത്. എറണാകുളത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. നടി എൻ്റെ ഫോണും പിടിച്ചുകൊണ്ട് തന്നെ വീടിൻ്റെ അകത്തേക്ക് കയറിപ്പോയി. ഇത് കഴിഞ്ഞ് ഏകദേശം ഒരു ഒരു അരമണിക്കൂർ മേലെടുത്തു വീട്ടിൽ നിന്ന് വരാ ഇറങ്ങാനായിട്ട്. രണ്ട് കളർ ബാഗ് ഉണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് കളർ ബാഗും ഒരു റെഡ് കളർ ബാഗും. ഈ റെഡ് കളർ ബാഗിൽ പൈസയായിരുന്നു. ഇത് കുറച്ച് പൈസ പോകുന്ന വഴിക്ക് ആ തണിൽ വെച്ച് എൻ്റെ സുഹൃത്തുക്കൾ വരും അവർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞു. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയണ സിഗ്നലിൻ്റെ അവിടെ വെച്ച് ശരി എന്ന് പറഞ്ഞു. ആ വണ്ടിയിലെടുത്ത് കയറ്റി വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കയറ്റി വെച്ചു. നടി എൻ്റെ ഒപ്പം പിറകിലെ സീറ്റിൽ വണ്ടിയിൽ കയറി. ഇത് കഴിഞ്ഞ് വണ്ടി അവിടെ നിന്ന് എടുത്തു. ഈ സമയത്തൊന്നും എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ തന്നെ ഇല്ല, നടിയുടെ കയ്യിലാണ്. പോരുന്ന വഴിക്ക് നടി ഒരുപാട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. മൂന്ന് ഫോൺ നടിയുടെ കയ്യിൽ ഇടയിൽ വേറെ ഉണ്ടായിരുന്നു. ഈ ഫോണിൽ നിന്ന് മാറി മാറി സംസാരിക്കണ്ടേ. പിന്നെ വീണ്ടും എന്നോട് പറഞ്ഞു നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയണ സിഗ്നലിൻ്റെ അവിടെ എത്തി കഴിയുമ്പോൾ എന്നോട് പറയണം എൻ്റെ സുഹൃത്തുക്കൾ അവിടെ.
ഇവിടെ ഈ മാർട്ടിൻ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് എഴുതി നോക്കി പറയുന്നതാണെന്ന്? എനിക്ക് തോന്നുന്നില്ല, സത്യമായിട്ടും എനിക്ക് തോന്നുന്നില്ല. ഇദ്ദേഹം ആ ഒരു സംഭവം നടന്ന സാഹചര്യങ്ങൾ പറയുകയാണ്. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ചില വാക്കുകൾ ഇദ്ദേഹം കൂട്ടിച്ചേർക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ചേർക്കാതിരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. അതൊക്കെ നമുക്ക് അങ്ങോട്ട് വെക്കാം. പക്ഷേ ഇദ്ദേഹം പറയുന്നതിൽ ചില കാര്യങ്ങൾ സത്യമായിട്ടുണ്ട്. ഇവിടെ ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ ഫോണിൽ നിന്നും പൾസർ സുനിക്ക് കോൾ വിളിച്ചു എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്നാൽ ഇവിടെ ഇദ്ദേഹത്തിന്റെ ഫോൺ കൊണ്ട് ഈ പറയുന്ന നടി ഉള്ളിലേക്ക് പോയെന്നും പറയുന്നു. ഏഹ് എല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ ലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിന്റെ അകത്ത് വലിയ രീതിയിൽ തന്നെ ഒരു കണക്ഷൻ വെക്കുന്നുണ്ട് ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത്.
ഈ ഈ ലാലിന്റെ കൂടെ ജോലി ചെയ്ത ഒരു വ്യക്തിയാണ് ഈ പറയുന്ന മാർട്ടിൻ. നാല് വർഷത്തോളം ഇദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്തതാണ്. ലാൽ ക്രിയേഷനിലെ ഒരു ഡ്രൈവറാണ്. അപ്പോൾ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, ഇതിൻ്റെ അകത്ത് ആരെ കൊടുക്കാൻ? ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന മാർട്ടിൻ തന്നെ പറയുന്നുണ്ട്, ദിലീപ് വന്ന് കരഞ്ഞ് കാല് പിടിച്ചാൽ ഏഹ് ഞാൻ ഇതാക്കുമെന്ന് പറയുന്നുണ്ട്. ഏഹ് അത് ഈ പറയുന്ന ലാലിന്റെ ഇതാണ്, കൂട്ടരാണ്. അപ്പൊ ദിലീപിനെ തകർക്കുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് ഇവർക്ക്. ദിലീപ് അങ്ങനെ അങ്ങോട്ട് വളർന്നു പോണ്ട, ദിലീപിനെ തകർക്കണം, അതാണ് ഇവരുടെ ഉദ്ദേശം. അതിനുവേണ്ടി ഇവർ ഉണ്ടാക്കിയെടുത്ത ഒരു ഫാബ്രിക്കേറ്റ് കേസായിട്ടാണ് എനിക്ക് ഈ ഒരു ഇങ്ങാരുടെ വോയിസ് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് കോടതി തെളിയിക്കേണ്ടതാണ്. ഇനി ഇതിൻ്റെ അകത്ത് ഈ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഇത് സി ബി ഐ അന്വേഷണം വേണം. ദിലീപ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാ അന്വേഷണത്തിനും തയ്യാറാണ്, സി ബി ഐ അന്വേഷിക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് കുറ്റക്കാരൻ നല്ല രീതിയിൽ കളിച്ച ആൾക്കാരുണ്ട് ഇതിൻ്റെ അകത്ത്, ഇതിന്റെ പിന്നിൽ തന്നെ ഉണ്ട്. അവന്മാരൊക്കെ ഇപ്പൊ സുഖിച്ചിരിക്കുകയാണ്. അവന്മാരെല്ലാം പൊക്കണം, അതാണ് വേണ്ടത്. നിരപരാധികൾ ഒരിക്കലും ശിക്ഷിക്കപ്പെടാനായിട്ട് പാടില്ല. അത് ഞാൻ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാൻ എല്ലാ വിഷയത്തിലും പ്രതികരിക്കുമ്പോൾ ഞാൻ പറയും, നിരപരാധികൾ ഒരിക്കലും ശിക്ഷിക്കപ്പെടരുത്. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ നിയമത്തെ വരെ വെല്ലുവിളിച്ചുകൊണ്ട് ആരും അങ്ങനെ അങ്ങ് സുഖിച്ചിരിക്കരുത്, അതാണ് വേണ്ടത്. ഓക്കെ, ബാക്കി
പിന്നെ വീണ്ടും എന്നോട് പറഞ്ഞു, നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയണ സിഗ്നലിൻ്റെ അവിടെ എത്തി കഴിയുമ്പോൾ എന്നോട് പറയണം, എൻ്റെ സുഹൃത്തുക്കൾ അവിടെ വന്നിട്ടുണ്ട്, അവരൊന്ന് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. നടി പറഞ്ഞതനുസരിച്ച് വരുന്നതിൻ്റെ ഇടയിൽ പിന്നെ പയ്യെ പോയാൽ മതി എന്ന് എന്നോട് പറഞ്ഞായിരുന്നു. വരുന്നതിൻ്റെ ഇടയിൽ നെടുമ്പാശ്ശേരി എയർപോർട്ട് സിഗ്നലിൻ്റെ അവിടെ വെച്ച് വണ്ടി നിർത്താൻ പറയണമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു. സിഗ്നലിലെത്തി കഴിഞ്ഞപ്പോൾ അവിടെ രണ്ട് വണ്ടിയിൽ, ഒരു ഇന്നോവയിലും ഒരു സ്വിഫ്റ്റ് ഡിസയർ കാറിലും രണ്ട് വണ്ടി അവിടെ വന്ന് കിടക്കണ്ടായിരുന്നു. ലെഫ്റ്റ് സൈഡിലായിട്ട് വണ്ടി പാർക്ക് ലൈറ്റ് ഇട്ട് ഓണാക്കി അവിടെ നിർത്തിയായിരുന്നേ. അത് കഴിഞ്ഞ് എൻ്റെ ഫ്രണ്ട്സാണ് അവർ ആ വണ്ടിയുടെ അവിടെ ചവിട്ടി നിർത്താൻ പറഞ്ഞു. അപ്പോഴത്തേക്കും വണ്ടി പയ്യെ സ്ലോ ആക്കി അറിഞ്ഞു. ഞാൻ ലെഫ്റ്റ് സൈഡ് ചവിട്ടി ഒതുക്കി നിർത്തി കഴിഞ്ഞപ്പോൾ ആ സ്വിഫ്റ്റ് സ്വിഫ്റ്റ് കാറിൽ നിന്ന് മൂന്ന് പേര് ഇറങ്ങി വന്നായിരുന്നു. മൂന്ന് പേര് ഇറങ്ങി വന്നിട്ട് രണ്ടുപേര് വണ്ടി കയറി സൈഡിൽ സൈഡിലേക്ക് നീങ്ങിയിരുന്നു. എൻ്റെ സുഹൃത്തുക്കളാണ് എന്നോട് പറഞ്ഞു. പിന്നെ നടിയാണ്, അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചോദിക്കാനൊന്നും നിന്നില്ല. അവർ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം, ഞാൻ ജോലിക്കാരനാണ്. അവർ സൈഡിലേക്ക് കയറിയിരുന്നു. എന്നോട് പറഞ്ഞു, ഈ റെഡ് കളർ ബാഗ് എടുത്ത് ആ വണ്ടിയിൽ കൊണ്ടുകൊടുക്കാൻ പറഞ്ഞു, ഫ്രണ്ടിൽ കിടക്കണ സ്വിഫ്റ്റിലേക്ക്.
ഇവിടെ കൃത്യമായിട്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ഒരു ഡൗട്ട് തോന്നുന്നില്ലേ, ഇദ്ദേഹം പറയുന്നതിൽ ചെറിയ സത്യങ്ങളുണ്ടെന്ന്? ചെറിയ സത്യങ്ങൾ മാത്രമല്ല, വലിയ സത്യങ്ങൾ തന്നെ ആയിരിക്കും അത്. അത് തെളിയണമെങ്കിൽ നുണ പരിശോധന അത്യാവശ്യമാണ്. ഈ പറയുന്ന മാർട്ടിനെ, അതോടൊപ്പം തന്നെ പൾസർ സുനീനെ, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഈ ലാലിനെ, ഈ ഇദ്ദേഹം പറയുന്ന പല ആളുകളും ഉണ്ട് ഇതിൻ്റെ അകത്ത്. സംവിധായകന്മാരുണ്ട്, നടികളുണ്ട്, ഏഹ് അങ്ങനെ തുടങ്ങി രമ്യ നമ്പീശന്റെ പേര് പറയുന്നുണ്ട്. അങ്ങനെ തുടങ്ങി പലരുടെയും പേര് ഈ പറയുന്ന മാർട്ടിൻ പറയുന്നുണ്ട്. ഇവരൊക്കെ അന്നുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അവരെയൊക്കെ നുണപരിശോധനയ്ക്ക് കൊണ്ടുവരണം. ഇത് കേസ് ദിലീപ് പറഞ്ഞ പോലെ തന്നെ സി ബി ഐ അന്വേഷണം കൊണ്ടുവരണം. അപ്പോഴാണ് ഇതിന്റെ അകത്ത് ഒളിഞ്ഞും മറഞ്ഞും നിന്നുകൊണ്ട് ഇതിന് പ്ലാൻ കൊടുത്ത, ഇത് പ്ലാൻ ചെയ്യിച്ച പലരെയും പൊക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ദിലീപിനെ കുറ്റവിമുക്തനാക്കി അല്ലെങ്കിൽ അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് കോടതി വെറുതെ വിട്ടപ്പോൾ അതിനെ പിന്നെയും അദ്ദേഹത്തെ തന്നെ ക്രൂശിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ചിലരുണ്ട്. അവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളതാണ് എനിക്ക് ഇതുവരെയായിട്ടും പിടുത്തം കിട്ടാത്തത്. അതുകൊണ്ട് തന്നെ നുണപരിശോധന അത് വേണം. അത് ഈ പറ എന്റെ വീഡിയോ കാണുന്ന പലരും ഹാഷ്ടാഗ് ഇടണം, ഹാഷ്ടാഗ് ഇട്ടിട്ട് അവിടെ ഈ പറയുന്ന ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി കിട്ടുകയും വേണം. ഇവിടെ നിരപരാധികൾ ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ഇവിടെ ആ ഏതവനാണോ ഈ കുറ്റം ചെയ്യിക്കാൻ പ്രേരിപ്പിച്ചവനും ഈ കുറ്റം ചെയ്യിച്ചവനും അവര് ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഇതായാലും ബാക്കി
ഞാൻ ഈ റെഡ് കളർ ബാഗ് എടുത്തുകൊണ്ട് സ്വിഫ്റ്റിൻ്റെ ഡിക്കി തുറന്നിട്ടുണ്ടായി, അതിലേക്ക് വെച്ചു. വെച്ച വഴി വണ്ടി രണ്ടും എടുത്ത് പോയി. എടാ ഇവിടെ എന്ന് പറഞ്ഞ് വണ്ടി എടുത്ത് പോയി. പിന്നെ നടൻ ലാലിൻ്റെ മകൻ ജീനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ആ സമയത്ത് വണ്ടിയിൽ കയറിയ. അത് കഴിഞ്ഞ് അവരായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഈ ബാഗ് വെച്ചുകൊണ്ട് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു വണ്ടി കയറിക്കോളാൻ പറഞ്ഞു. വണ്ടി കയറി വണ്ടി വൈറ്റിലേക്ക് എടുക്കാൻ ആദ്യം പറഞ്ഞു. വൈറ്റിലേക്ക് എടുത്ത് വണ്ടി വൈറ്റിലേക്ക് എടുക്കണതിൻ്റെ ഇടയ്ക്ക് എന്നോട് പറഞ്ഞു ഇത് എൻ്റെ സുഹൃത്തുക്കളാന്ന് പറഞ്ഞു. അപ്പോൾ ജി നടൻ്റെ മകൻ അല്ല ലാലിൻ്റെ മകൻ ജീനെയും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറിനെയും എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ ലാലിൻ്റെ സ്റ്റുഡിയോയിലോട്ട്. വലിയ ബന്ധമില്ല, അവിടെ വർക്കുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് വണ്ടി എടുത്ത് ഇടപ്പള്ളി എടപ്പള്ളിക്ക് എത്തണതിൻ്റെ ഇടയ്ക്ക് വണ്ടി ഇവർ സംസാരിച്ചു. നടി മഞ്ജു വാര്യരുടെ ഫ്ലാ ബോംബെയിലെ ഫ്ലാറ്റിൻ്റെ സെയിൽ എന്തായിന്ന് ചോദിച്ചു എന്നോട്. എന്നോടല്ല, ഇവർ തമ്മിൽ ചോദിക്കണം. അപ്പോൾ പറഞ്ഞു എത്രയും പെട്ടെന്ന് നടക്കും, നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ റെഡിയാകണമെന്ന് പറഞ്ഞ് അവർ നിർത്തി. ഇത് കഴിഞ്ഞ് പാലാരിവട്ടം പൈപ്പ് ലൈൻ ഇടപ്പള്ളി, എനിക്ക് കുറച്ച് ക്ലിയർ ആകുന്നില്ല, ഓർമ്മ വന്നില്ല, അതാ ഇടപ്പള്ളി ഇടപ്പള്ളി വൈറ്റിലേക്ക് തിരിയണം അവിടെ വെച്ച് വണ്ടി വൈറ്റിലേക്ക് തിരിക്കാൻ പറഞ്ഞു. വൈറ്റിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ പാലാരിവട്ടം പൈപ്പ് ലൈനിൻ്റെ അവിടെ വെച്ച് ഒരാളവിടെ ടൗലും കെട്ടി നിൽക്കണ്ടായിരുന്നു, മുഖത്തൊരു ടൗലും കെട്ടി. വണ്ടി സൈഡാക്കാൻ എന്നോട് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു മാർട്ടിൻ ഇവിടെ ഇറങ്ങിക്കോ, അവിടെ നിന്ന് വണ്ടി അവരെടുത്തോളൂ പറഞ്ഞു. ആ കയറിയ വ്യക്തിയാണ് ഇപ്പോൾ പൾസർ സുനി എന്ന് പറഞ്ഞ ഈ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ളത്. അപ്പോഴാണ് ഞാൻ അയാളെ കാണുന്നത്. നടൻ ലാലിൻ്റെ കൂടെ പേഴ്സണൽ ഡ്രൈവറായിട്ട് അയാളെ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അല്ലാതെ ഒരു ബന്ധവും ഞാൻ അയാളും തമ്മിലില്ല. ലാൽ ക്രിയേഷനിൽ വർക്ക് ചെയ്യണതാണ് ഈ പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തി. ഇത് കഴിഞ്ഞ് അവിടെ നിന്ന് അനൂപും ഈ പൾസർ സുനിയും പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ജീനും പൾസർ സുനിയും ഇവരും മൂന്നുപേരും കൂടി വണ്ടി എടുത്ത് പോയി. എന്നോട് പറഞ്ഞു
ഇവിടെ മാർട്ടിൻ പറയുന്നു എനിക്ക് പൾസർ സുനിയെ മുമ്പ് അറിയത്തില്ല എന്ന്. അവിടെ നിന്നുകൊണ്ട് മുഖമൊക്കെ കെട്ടിക്കൊണ്ട് കയറിയ സമയത്താണ് എനിക്ക് ഈ പൾസർ സുനിയെ അറിയാവുന്നതും പിന്നെ ഇദ്ദേഹത്തിന്റെ ഈ പേരും ഈ കേസുമായി ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് ഇദ്ദേഹമാണ് പൾസർ സുനി എന്ന് ഞാൻ അറിഞ്ഞതു എന്നൊക്കെ ഈ പറയുന്ന മാർട്ടിൻ പറയുന്നുണ്ട്. എന്നാൽ ഈ പറയുന്ന മാർട്ടിന്റെ ഫോണിൽ നിന്ന് പൾസർ സുനിക്ക് കോള് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ മാർട്ടിന്റെ പേരിൽ ഈ കാര്യങ്ങൾ വരുന്നത്. എന്നാൽ ഇവിടെ മാർട്ടിൻ ഇതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. ഇദ്ദേഹത്തിന്റെ ഫോണുമായിട്ട് ഈ പറയുന്ന നടി ഉള്ളിൽ പോയിരുന്നു, ഫോൺ ഫോണുമായിട്ടാണ് ഉള്ളിൽ പോയതെന്നും അപ്പൊ ഈ ഫോണിൽ നിന്ന് ചിലപ്പോൾ വിളിച്ചിട്ടുണ്ടാകുമോ? ഇതൊക്കെ എന്തായാലും ഇത് നുണപരിശോധന ചെയ്യണം. ഈ കേസ് ഇങ്ങനെയൊന്നും പോകേണ്ട കേസല്ല. ഇത് എന്തുമായാലും സി ബി ഐ അന്വേഷിക്കുകയും വേണം. ഇത് ഇവരെയൊക്കെ നുണപരിശോധനയ്ക്ക് വിധേയരാക്കണം. എങ്കിൽ മാത്രമേ ഈ ഇരയ്ക്ക് പ്രത്യേകിച്ച് നീതി കിട്ടത്തുള്ളൂ, ഈ നിരപരാധികളൊന്നും ശിക്ഷിക്കപ്പെടാതെ പോകത്തുള്ളൂ. ഇല്ല എങ്കിൽ ഇവിടെ കാശ് വാരി എറിയുന്നവർ രക്ഷപ്പെട്ടു പോകും. അവർക്കൊരു കൂസലുമില്ലാതെ അവർ നടക്കും. ബാക്കിയുള്ളവരൊക്കെ എന്ന് പറയുക അവരുടെ ജീവിതം നശിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതെല്ലാം ബാക്കി കേട്ടു നോക്കും.
സുനി എന്ന് പറഞ്ഞ വ്യക്തി. ഇത് കഴിഞ്ഞ് അവിടെ നിന്ന് അനൂപും ഈ പൾസർ സുനിയും പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ജീനും പൾസർ സുനിയും ഇവരും മൂന്നുപേരും വണ്ടി എടുത്ത് പോയി. എന്നോട് പറഞ്ഞു പിറകിലൊരു വണ്ടിയുണ്ട്, അത് നമ്മുടെ വണ്ടി മാറ്റി അതിൽ കയറി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും, ഞാൻ കുറച്ച് സംസാരിക്കാനുണ്ട്.
ഇവിടെ ഈ പറയുന്ന പൾസർ സുനിയെ സ്വന്തം മകനെ പോലെ കണ്ടവരാണ് ഈ ലാലും ആ ലാലിന്റെ ഈ മോനും. ഏഹ് അപ്പൊ അവന്മാരുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. ഏഹ് എങ്ങനെ ഇരിക്കുന്നു ഈ കേസ് പോകുന്നത് ഏത് രീതിയിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. പക്ഷേ ഇവരെ ടച്ച് ചെയ്യുന്നില്ല, ഇവരുടെ അടുത്തോട്ട് അന്വേഷണം എത്തുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഏഹ് ഇവിടെ ഈ പറയുന്ന ലാലിന്റെ ഡ്രൈവർ കൂടിയായിരുന്നു ഈ പറയുന്ന പൾസർ സുനി. ഈ പറയുന്ന എന്താ പറയുക മകൻ ഏഹ് ഈ പൾസർ സുനിയെ സ്വന്തം മകനെ പോലെ കണ്ട ഒരാളാണെന്ന് പറയുന്നു. അത് കണ്ടിട്ട് ഞെട്ടിത്തരിച്ച ഒരാളാണ് ഈ പറയുന്ന ലാലെന്ന് ലാൽ ഇന്റർവ്യൂവിൽ പറയുന്നു. ഏഹ് എന്നിട്ട് ഇവരെ ഒന്നും ഒരു പരിശോധനയ്ക്കും വിധേയരാക്കുന്നില്ല. എന്തായാലും കിട്ടിയ പ്രതികളെ അങ്ങോട്ട് പൂട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങ് രക്ഷപ്പെട്ടല്ലോ. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ പറയുന്ന ദിലീപിന്റെ ആ ഒരു ഇത് തന്നെ അങ്ങ് നശിപ്പിച്ച് കളയണം, അതൊക്കെ ഞങ്ങൾക്കുള്ള ഒരു അജണ്ടയാണ്, അത് ഞങ്ങൾ കറക്റ്റായിട്ട് അങ്ങ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ഇതിൽ അവരങ്ങ് സൈലന്റ് ആയിട്ടിരിക്കുക. ഇവരെ പൊക്കണം, ഇവരെ പൊക്കണമെങ്കിൽ സി ബി ഐ അന്വേഷിക്കണം ഈ കേസ്. ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. അത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെയാണ്.
വണ്ടിക്കാരെ ഹോൺ അടിച്ചപ്പോൾ ഞാൻ അതിൽ കയറി. ഒരു കാരവാൻ വണ്ടിയായിരുന്നു എന്നാണ് എൻ്റെ കണക്കൂട്ടലത്. അതിൽ ടി വി ഫെസിലിറ്റികളൊക്കെ ഉണ്ടായി, കിടക്കാനുള്ള ബെഡ്, വാഷ് ബേസിൻ, കുളി, മറ്റേ മുഖം നോക്കണ മിററൊക്കെ ഉണ്ടായിരുന്നു വണ്ടിയിൽ. പിന്നെ ഭയങ്കര സൗണ്ടിൽ പാട്ടും വെച്ചിട്ടുണ്ടായി, ലൈറ്റ്, കളർ ലൈറ്റുകളും ഉണ്ടായിരുന്നു. അതിൽ ഡ്രൈവർ ഹോൺ അടിച്ച് വണ്ടി കയറാൻ പറഞ്ഞു. ഞാൻ വണ്ടി കയറി. ഇത് കഴിഞ്ഞ് ഏകദേശം കുറേ നേരം കറങ്ങിയതിന് ശേഷം, ഒരു മണിക്കൂർ മേലെ കണ്ട് കറങ്ങി കറങ്ങിയതിന് ശേഷം കാക്കനാട് ആപ്പിൾ ടവർ എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റ് ഉണ്ട്. അവിടെ കൊണ്ടുവന്ന് വണ്ടി എന്നോട് നിർത്തിയിട്ട് പറഞ്ഞു ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ എന്തിനാ ഇവിടെ ഇറങ്ങണേ, എവിടേക്കാ കൊണ്ടുപോയാൽ എന്നെ എനിക്കൊരു പിടിയില്ല, കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയാളോട് തർക്കിച്ച് വെച്ച് നീ പറയുന്നിട്ട് ആദ്യം ഇവിടെ അവിടെ ഉണ്ട്, നീ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. പിന്നെ അവരുടെ നിർദ്ദേശം അനുസരിച്ച് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ ജീൻ പോളും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും പൾസർ സുനിയുടെയും സൈഡിൽ സൈഡ് ഏറ്റവും അറ്റത്ത് ഇരിക്കണ, അതിൻ്റെ സൈഡിൽ പൾസർ സുനി ഇരിക്കണ്, അതിൻ്റെ അപ്പുറത്ത് ജീനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ഉണ്ടായി. അവർ രണ്ടുപേരും മിനിറ്റ് നേരെ ഇരുന്നു. പുറത്ത് കൈയിട്ട് ഇങ്ങനെ ഇരിക്കാറുന്നു പൾസർ സുനി ആ സമയത്ത്. ഇത് കഴിഞ്ഞ് എന്നെ കണ്ടുകഴിഞ്ഞപ്പോൾ എനിക്ക് നേരെ നിന്നിട്ട് ഡ്രസ്സ് ഇങ്ങനെ നേരെ ആക്കിയിട്ടു. ഇത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു വണ്ടി കയറാൻ പറഞ്ഞു. അപ്പോൾ ഈ അനൂപും ഈ ജീൻ പോളും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. എന്നോട് പറഞ്ഞു പാലാരിവട്ടത്തേക്ക് വണ്ടി എടുക്കാൻ പറയണം. ഞാൻ വണ്ടി എടുത്തു. നടി പറയുന്നതനുസരിച്ച് ഞാൻ വണ്ടി എടുത്തു. ഈ സമയത്തൊക്കെ എൻ്റെ മൊബൈലൊക്കെ ആ സമയത്തൊക്കെ ഇടയില്ല. ഞാൻ വണ്ടി എടുത്ത് പാലാരിവട്ടത്ത് പോണതിൻ്റെ ഇടയ്ക്ക് അവർ സംസാരിച്ചു. സുനി പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഗോവയിൽ വെച്ച് പ്ലാൻ ചെയ്തോണായിരിക്കണം, ഒന്നിലൊരു മാറ്റം ഉണ്ടാകരുത്. ലാലേട്ടൻ്റെ അടുത്തും രമ്യ നമ്പീശിൻ്റെ അടുത്തും മഞ്ജുവിൻ്റെ അടുത്തും ശ്രീകുമാറിൻ്റെ അടുത്തും ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എല്ലാ സപ്പോർട്ടും അവർ ചെയ്തോളും. പിന്നെ പറഞ്ഞു എനിക്ക് അവനെ തകർക്കണം, അത്രമാത്രം വാശി എനിക്കിരിക്കുന്നുണ്ട്, സിനിമ ഫീൽഡിൽ നിന്ന് അവനെ ഔട്ടാക്കണം, എല്ലാം കഴിഞ്ഞ അവസാനം കരഞ്ഞവൻ എൻ്റെ കാല് പിടിച്ച് വരും, ആ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കണേ എന്നുള്ള കാര്യങ്ങളൊക്കെ പൾസർ സുനിയോട് പറയണേ. പൾസർ സുനിയൊക്കെ മൂളി കേൾക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് സിനിമ ഫീൽഡിൽ നിന്ന് എനിക്ക് അവനെ ഔട്ടാക്കണം, സാമ്പത്തികമായിട്ട് തന്നെ അവനെ തകർക്കണം, എല്ലാത്തിൻ്റെ അവസാനം അവൻ്റെ അവൻ എന്നുള്ള വാക്കാണ്, അതുകൊണ്ട് എനിക്ക് അവനെ തകർക്കണം, കരഞ്ഞ് എൻ്റെ അടുത്ത് വരും കാല് പിടിച്ച്, ആ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കണേ എന്നൊക്കെ ഒരുപാട് പേര് സംസാരിച്ചു. പിന്നെ പറഞ്ഞു സുനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ബഷീർക്കയും ലാലും എല്ലാവരും ചെയ്തോളും. പിന്നെ ജയിലിൽ നിന്ന് ഫോൺ ചെയ്യുമ്പോഴായാലും ലെറ്റർ എഴുതുമ്പോഴായാലും ഭീഷണിയുടെ സ്വരം ഉണ്ടാകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം നാദൃശ്യനെയും ആ പുണ്യനെ വിളിക്കുമ്പോൾ ഇതിങ്ങനെ എടുത്തു പറയണ്ട. ഇപ്പോഴൊന്നും എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകണ്ടായിരുന്നില്ല എന്തിനുള്ള ഇതായിരുന്നു എന്നുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഇന്നവരെ എൻ്റെ പേരിൽ ഒരു കേസ് പോലും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ട് ഒരു പെറ്റി കേസ് ഒരു കേസ് വന്നേക്കണം, പെറ്റി കേസ് പോലും ഉണ്ടായിട്ടില്ല.
കരഞ്ഞ് അവൻ വന്ന് എൻ്റെ കാല് പിടിക്കണം, എല്ലാ മേഖലകളിലും അവൻ അവനെന്നുള്ള പേരാണ്, അവനെ ഇല്ലാതാക്കണം. ഇതായിരുന്നു അവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരു സംസാരം. ഇതീ പറയുന്ന പൾസർ സുനിയോട് പറയുമ്പോൾ പൾസർ സുനി ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ഏഹ് ഗോവയിൽ വെച്ച് പ്ലാൻ ചെയ്ത സംഭവമാണെന്ന് പറയുന്നുമുണ്ട്. ഏഹ് ഇതിൻ്റെ അകത്ത് ആരൊക്കെ ഉണ്ടെന്ന് ഈ പറയുന്ന മാർട്ടിൻ പറയുന്നുണ്ട്. അപ്പൊ കൃത്യമായിട്ട് ഒരു കാര്യം വരുമ്പോൾ അത് നുണപരിശോധന ചെയ്യുകയല്ലേ വേണ്ടത്? ഇവൻ പറയുന്നതിൽ, ഈ മാർട്ടിൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, അല്ലെങ്കിൽ അവൻ പറയുന്നത് കള്ളത്തരമാണോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യണ്ടേ? ഇവിടെ ഇദ്ദേഹം പറയുന്ന ഇദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് ഒക്കെ നമ്മൾ നോക്കുമ്പോൾ ഇതൊരിക്കലും പറഞ്ഞു പറയിക്കുന്നതായിട്ട് നമുക്ക് തോന്നത്തില്ല. ഒരാളൊരു കള്ളം പറയുകയാണെങ്കിൽ അവിടെ ഒരു തപ്പലൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതിലൊരു തപ്പലോ ഒന്നുമില്ല. ഒരു നടന്ന കാര്യം പറഞ്ഞു പോകുന്ന പോലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്താണ് പക്ഷെ നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ അഭിപ്രായം പറയാം കേട്ടോ. ഓക്കെ, എനിക്ക് തോന്നുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, ബാക്കി കേട്ടു.
ഇത് കഴിഞ്ഞ് പാലാരിവട്ടം പൈപ്പ് ലൈൻ എത്തിക്കഴിഞ്ഞപ്പോൾ വണ്ടി നിർത്താനോട് പറഞ്ഞു. ഞാൻ വണ്ടി നിർത്തി. സുനി മേലെ കെട്ടിപ്പിടിച്ചിട്ട് ചുണ്ടോട് ചുണ്ട് ചേർത്ത് കിസ് ചെയ്തിട്ട് അവർ ഇറങ്ങി. എന്നിട്ട് കൈ കൊണ്ട് ഒരു ആക്ഷനൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് സുനി ഇറങ്ങിപ്പോയി. സുനി ഇറങ്ങി പോണേക്ക് മുന്നേ പറഞ്ഞു, ഡോറ് തുറക്കണേക്ക് മുന്നേ പറഞ്ഞു, ഈ ഡ്രൈവർ ഒരു പ്രശ്നമാവില്ലോ എന്ന് പറഞ്ഞു. പറഞ്ഞു ഒരു പ്രശ്നമില്ല, അവൻ്റെ കാര്യം ഞാനേറ്റു എന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് അവിടെ നിന്ന് സുനി പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തി പോവാണ്. ഇത് കേസിന് പിടിച്ചു കഴിഞ്ഞപ്പോൾ പൾസർ സുനി എന്നുള്ള വ്യക്തിയാന്നുള്ളത് എനിക്ക് അറിയാൻ പറ്റിയ. ഇത് കഴിഞ്ഞ് ഒരു പൾസർ സുനി ഇറങ്ങിപ്പോയതിനു ശേഷം എന്നോട് നേരെ ലാലേൻ്റെ വീട്ടിലേക്ക് വണ്ടി വിടാൻ പറയാണ്. ഞാൻ അനുസരിച്ച് ലാലിൻ്റെ വീട്ടിലേക്ക് വണ്ടി വിട്ടു. പോണ വഴിക്ക് നടി എന്നോട് പറഞ്ഞു, മാർട്ടി ഇപ്പം നടന്നതും കണ്ടതുമായ ഒരു കാര്യം നീ ആരോടും പറയാൻ നിൽക്കണ്ട, എന്നെക്കാളും വലിയ ശക്തികളാണ് അവർ, ഭരണപക്ഷത്തായാലും എല്ലാ രീതിയിലും നല്ല അധികാര കേന്ദ്രത്തിലിരിക്കുന്നവരായിരിക്കും നല്ല ബന്ധത്തിലാണ്. നീ ലാലേൻ്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ലാലേട്ടൻ എന്താ പറയണേ അതനുസരിച്ച് കേട്ടാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. പിന്നെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ മാട്ടി നിന്റെ വീട്ടുകാർക്കും നിനക്ക് ഉൾപ്പെടെ ബുദ്ധിമുട്ടുകളാണ്, നീ ഒരു കാര്യം ആരോടും പറയണ്ട. അവിടെ ചെന്ന് കഴിയുമ്പോൾ ലാലേട്ടൻ എന്താ പറയണേ അതനുസരിച്ച് കേട്ടാൽ മതി. മാർട്ടിൻ്റെ ഫോൺ ഇതങ്ങോട്ട് പോയിന്ന് വിചാരിച്ചേക്കാൻ പറഞ്ഞു, ലാലേട്ടനെ ഏൽപ്പിച്ചേക്കാൻ അങ്ങനെയും പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഇത് കഴിഞ്ഞ് നടി ലാലെ ഞാൻ ലാലൻ ലാലിൻ്റെ നടൻ ലാലിൻ്റെ വീട്ടിലേക്ക് വണ്ടി ഗേറ്റിന് ഗേറ്റിൻ്റെ അവിടെ എത്തി കഴിഞ്ഞപ്പോൾ വണ്ടി കുറച്ചുകൂടി അവിടെ കയറ്റിയിട്ട് പറഞ്ഞു, വണ്ടി നിർത്താൻ പറഞ്ഞു. നിർത്തി. പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഒരു കാര്യം ആരോടും പറയണ്ട, മാറ്റി എവിടെയായിരുന്നാലും അവരുടെ ശ്രദ്ധ ഉണ്ടാവും മാറ്റിൻ്റെ മേലെ, അതുകൊണ്ട് ഒന്നും ആരോടും പറയണ്ട. പിന്നെ ലാലേട്ടൻ എന്താ പറയണത് അതനുസരിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രം മതി എന്ന് പറഞ്ഞു. എന്നിട്ട് വണ്ടി ഉള്ളിലേക്ക് കയറ്റിടാൻ പറഞ്ഞു. സിറ്റൗട്ടിലേക്ക് വണ്ടി കയറ്റിട്ടു. വണ്ടി കയറ്റിട്ടിരുന്നപ്പോൾ ലാല് ഫ്രണ്ടിൽ ഡോറിൻ്റെ ഫ്രണ്ടിൽ നിൽക്കണ്ടായിരുന്നു. ഡോറ് ഇങ്ങനെ പുറത്തുനിന്ന് ക്ലോസ് ചെയ്തിട്ട് പുറത്ത് പകുതി തുറന്നിട്ടിട്ട് പിടിച്ചെന്ന് ലാലിനെ കെട്ടിപ്പിടിച്ച് അവർ അങ്ങോട്ട് ചെറുതായിട്ട് ഹഗ്ഗൊക്കെ ചെയ്ത് ഉമ്മയൊക്കെ വെച്ചെന്ന് കൊണ്ട് അവളെ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഞാനാകെ ടെൻഷനിലായിരുന്നത് എന്താണെന്നൊന്നും മനസ്സിലാകണില്ല. അത് കഴിഞ്ഞ് ലാലിൻ്റെ ഉള്ളിൽ കയറ്റിട്ട് ഡോർ ക്ലോസ് ചെയ്തിട്ട് ഇങ്ങനെ അടുത്തേക്ക് വന്നിട്ട് മാർട്ടിൻ ഇങ്ങനെ ഇറങ്ങി വരാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങി ചെന്ന് ഇറങ്ങി ചെന്ന വഴി പറഞ്ഞു, മാർട്ടിനിപ്പോൾ കണ്ടതും കേട്ടതുമായ ഒരു കാര്യം ആരോടും പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ മാർട്ടിനെ ഞാൻ കൊന്നു കളയും, ഒരു തെളിവ് പോലും ഇല്ലാണ്ട് നശിപ്പിച്ച് കളയും, വീട്ടുകാരെയും ഞാൻ ഉപദ്രവിക്കും, അത് നീ മറക്കണ്ട, നീ എവിടെയായിരുന്നാലും എൻ്റെ ആൾക്കാർ നിന്നെ വാച്ച് ചെയ്യാനുണ്ടാവും, നീ ഒരു കാര്യം ആരോടും പറയണ്ട. പിന്നെ ആരെന്ത് ചോദിച്ചാലും നടൻ ദിലീപും കാവ്യമാധവനും ഒരു ഹോട്ടൽ റൂമിൽ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു. ഈ വിവരം ദിലീപിന്റെ ഭാര്യ മഞ്ജു വാര്യരെ വിളിച്ചറിയിച്ചു. ഇതുപോലുള്ള വ്യക്തിവൈരാഗ്യം കാരണം ദിലീപിനോട് വൈരാഗ്യമായി. ഈ വൈരാഗ്യത്തിന് എന്നെ ഉപദ്രവിക്കാൻ ദിലീപ് പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തിക്ക് കൊട്ടേഷൻ കൊടുത്തു എന്ന് മാത്രം നീ പറഞ്ഞേക്കാം, വേറെ ഒരു കാര്യം നീ പറയണ്ട. എല്ലായിടത്തും എൻ്റെ ആൾക്കാരുണ്ട്, നീ നിന്റെ വായിന്ന് വീണ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ആൾക്കാരുണ്ടാവും. പിന്നെ എല്ലാ കാര്യവും ഞാൻ പറയുമ്പോണം മതി, വേറെ ഒരു ആരെന്ത് ചോദിച്ചാലും ഇത് മാത്രം പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് അവിടെ എന്നെ മാറ്റി നിർത്തിയിട്ട് കഴുത്തിന് പിടിച്ചിട്ട് എന്നെ രണ്ട് കുലുക്ക കുലുക്കിട്ട് പറഞ്ഞ് പറഞ്ഞു കേട്ടറാ എന്നൊക്കെ പറഞ്ഞ് കുറേ ഭീഷണിപ്പെടുത്തി. ആളുകൊണ്ടും ആൾബലം കൊണ്ടും പൈസയും കൊണ്ടുള്ള സ്വാധീനം എനിക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗുകൾ പുള്ളി അടിച്ചായിരുന്നു. സ്മോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു, സ്മോളിൻ്റെ മണം ഉണ്ടായിരുന്നു പുള്ളിയുടെ വായിന്ന്. ഇത് കഴിഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഒരു മൂന്ന് വെള്ള പേപ്പർ ഒപ്പിടിച്ച് വാങ്ങിച്ചായിരുന്നു. ഇത് നീ എൻ്റെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിച്ചെന്നുള്ള തെളിവാന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴും ഞാൻ ചോദിക്കുന്നുണ്ട് സാറേ എന്താ? അപ്പം തന്നെ എൻ്റെ മോന്തയ്ക്ക് അടിച്ചു. പിന്നെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഒരു അഞ്ച് മിനിറ്റോളം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ പ്രൊഡ്യൂസർ ആൻഡോ ജോസഫും വേറൊരു മൂന്നാല് പേരും അവിടെ ഉണ്ടായിരുന്നു. ആരൊക്കെയാണെന്ന് എനിക്ക് വ്യക്തമല്ല, കണ്ടു കഴിഞ്ഞാൽ എനിക്കറിയാം. ഒരു മൂന്നാലഞ്ച് മിനിറ്റിന് ശേഷം ലാലി ഫോൺ എടുത്ത് ഡി ജി പി ലോകനാഥ് ബെഹ്റേനെ വിളിച്ചിട്ട് സാറേ ആ ഡ്രൈവർ പയ്യൻ ഇവിടെ ഉണ്ടെന്ന് മാത്രം പറയണേ, ഞാൻ കേട്ടായിരുന്നു, കുറച്ച് നീങ്ങിന്ന്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞപ്പോൾ അവിടെ യതീഷ് ചന്ദ്ര എന്ന് പറഞ്ഞ അസിസ്റ്റന്റ് കമ്മീഷണർ അങ്ങാണ്ടായിരുന്നു പുള്ളി. അന്ന് വന്നിട്ട് വണ്ടി ഇന്നോവയിലെ വന്നായിരുന്നു, യൂണിഫോം ഒന്നും ഇല്ലാണ്ട് വന്ന് എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ചോദിച്ചു എന്താണ് മാറ്റി സംഭവിച്ചത്, എന്താണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. പുള്ളി ഇതൊന്നും ക്ലിയർ അല്ല മാറ്റി, മാട്ടിൻ്റെ ഫോൺ എവിടെയാണ് നിൽക്കുന്നത്? ഞാൻ പറഞ്ഞു എൻ്റെ ഫോൺ അടിയില്ല അല്ല. അപ്പോൾ അവർ പുള്ളി അത് വിശ്വസിക്കാത്ത രീതിയിൽ മാറ്റി ഇങ്ങോട്ട് വന്നേ, മാട്ടിൻ്റെ ഒരു മൊഴി എടുത്തിട്ട് വിട്ടേക്കാന്ന് പറഞ്ഞു. അന്നേപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ പാളാണ്ട് കിടക്കാൻ എനിക്ക് ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് എക്സ്ട്രാ എടുത്തേക്കണം ഓട്ടമാണെന്ന് ഞാൻ അന്ന് രാത്രി ഞാൻ പോകാനിരുന്നതല്ല.
ഇവിടെ വ്യക്തമായിട്ട് ഈ പറയുന്ന മാർട്ടിൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് എന്താ പറയുക, ഇത് ചുമ്മാ വിടേണ്ട ഒരു കാര്യമല്ല. ഇത് സി ബി ഐ അന്വേഷിക്കണം ഈ ഒരു കേസ്. അത് മാത്രവുമല്ല ഇവരെ നുണ പരിശോധനയ്ക്ക് വിധേയരാക്കുകയും വേണം. ഇവിടെ മാർട്ടിൻ പറഞ്ഞത് കള്ളമാണ് എങ്കിൽ അതിന് അനുസരിച്ചുള്ള ശിക്ഷ അദ്ദേഹത്തിന് കൊടുക്കണം. അത് മാത്രവുമല്ല ഇവിടെ ഇദ്ദേഹം പറയുന്നതിൽ ചില കാര്യങ്ങൾ സത്യമുണ്ട്. ഇദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് നോക്കുമ്പോൾ നമുക്കിത് പറയുന്നത് കള്ളമായിട്ട് തോന്നുന്നില്ല. അത് മാത്രമല്ല ഇദ്ദേഹം പറയുന്നത് നടിയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇവര് പ്ലാൻ ചെയ്ത കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പറയുന്ന നടനെ ഒതുക്കണമെന്ന് ഇവര് പ്ലാൻ ചെയ്ത് ചെയ്ത കാര്യങ്ങൾ പോലെയാണ് ഇദ്ദേഹം പറയുന്നത്. ഇവിടെ പൾസർ സുനിയുമായിട്ട് ഗോവയിൽ വെച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഇദ്ദേഹത്തെ തകർക്കുകയും ഈ പറയുന്ന കാവ്യമാധവനുമായിട്ടുള്ള എന്താ പറയാ ബെഡ്റൂമിൽ കണ്ടു എന്നുള്ള ഒരു രംഗം ഇവർ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ തുടങ്ങി പല കാര്യങ്ങളും ഇവര് ഫാബ്രിക്കേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൊടുക്കാൻ വേണ്ടി ചെയ്ത കരുതിക്കൂട്ടി ചെയ്ത കാര്യമായിട്ടാണ് തോന്നുന്നത്. ഇപ്പോൾ നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇതാണ്, ദിലീപിനെ നശിപ്പിക്കണം. ദിലീപിന്റെ ഒരു പടം ഇറങ്ങിയിട്ട് പോലും അതിനെതിരെ വരെ ഇവിടെ വലിയ പ്രചരണമാണ് നടക്കുന്നത്. ഏഹ് എന്തിന് K S R T C ബസ്സിൽ ഈ പറയുന്ന ദിലീപിന്റെ ഒരു പടം ഇട്ടതിന് വരെ എതിർപ്പാണ്. ഏഹ് അതാണ്, അതായത് ഒരു കള്ളൻ അല്ലെങ്കിൽ ഒരു തെറ്റുകാരൻ എന്ന് മുദ്രയിട്ട് കഴിഞ്ഞാൽ അവൻ തെറ്റുകാരനാണ് എന്ന് അങ്ങ് വിധിച്ചോണം. ഏഹ് അവൻ നിരപരാധിയാണെന്നൊന്നും ചിന്തിക്കരുത്. ഇത് അഥവാ ഈ പറയുന്ന ദിലീപ് തെറ്റുകാരനായിരുന്നു എങ്കിൽ കോടതി ശിക്ഷിച്ചേനെ, ഇല്ലേ? ഇവിടെ ആരാണ് ഇതിന് പ്ലാൻ ചെയ്തത്? അവര് പുറത്ത് വിലസുകയാണ് എങ്കിൽ ഈ പറയുന്ന ലാലായിക്കോട്ടെ, ജൂനിയർ ലാലായിക്കോട്ടെ, ഈ പറയുന്ന മഞ്ജുവിന് ഇതിൻ്റെ അകത്ത് പങ്കുണ്ടെങ്കിൽ മഞ്ജു ആയിക്കോട്ടെ, ഇതിന്റെ അകത്ത് കിടന്ന് കളിച്ച പലരും വെളിയിൽ കിടന്ന് സൂയിക്കുന്നുണ്ടെങ്കിൽ, അവർ രക്ഷപ്പെടാനായിട്ട് പല മാർഗങ്ങളും കളിക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം പൊങ്ങി വരണം. എന്തായാലും എന്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്ന് മസ്റ്റായിട്ട് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.